ഹലോ എല്ലാവർക്കും DONG IL Media എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ വീടിന്റെ അടുത്ത് ഒരു സൂര്യകാന്തി തോട്ടം ഉണ്ട്, അത് കാണാനായിട്ടാണ് പോകുന്നത്. പോയി കണ്ടിട്ട് വരാം. ആദ്യമൊക്കെ സൂര്യകാന്തി പൂ കാണുവാനായിട്ട് നമുക്ക് പഞ്ചാബ് അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നതായിരിക്കും. കാരണം അവിടെയൊക്കെയാണ് ആദ്യം സൂര്യകാന്തി പൂ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതൊന്നും വേണ്ട. നമ്മളുടെ തൃശ്ശൂർ ജില്ലയിൽ മാളയ്ക്കടുത്ത് കോൾക്കുന്നിൽ ഇഷ്ടം പോലെ സൂര്യകാന്തി പൂ വിരിഞ്ഞിട്ടുണ്ട്. അത് കാണാനായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇത് ചന്ദ്രേട്ടന്റെ സ്ഥലമാണിത്. ഏകദേശം അറുപത് സെൻറ്റ് സ്ഥലത്തിൽ മൂവായിരം ചെടികളാണ് ഇത് വച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു ഒരു വീക്കിനുള്ളിൽ ഇത് മുഴുവനായിട്ട് പറിച്ചെടുക്കും. ഇവർക്ക് വലിയ പൈസയൊന്നും കിട്ടിയിട്ടല്ല, നമുക്ക് കാണാൻ, കണ്ണിന് കാണാൻ ഒരു നല്ലൊരു സൗന്ദര്യം ആസ്വദിക്കാനായിട്ടുള്ള ഇതായിട്ടാണ് ഇവർ ഇത് വെച്ച് പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വന്ന് ഈ സൗന്ദര്യം നിങ്ങൾ ആസ്വദിക്കണം. ഞങ്ങളിത് കണ്ട് ആസ്വദിച്ചു, നിങ്ങളോ? ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് എത്തുന്നതായിരിക്കും. ബായ്.